സംസ്ഥാനത്ത് ഇന്ന് തെക്കൻ ജില്ലകളിൽ കനത്ത മഴ. കോട്ടയത്ത് പെരുമഴ. കോട്ടയത്ത് തുടങ്ങി തിക്കോയി, മുന്നിലവ് പഞ്ചായത്തുകളിൽ മഴ കനത്തു. മീനച്ചിലാറിന്റെ കൈവഴികളിൽ ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പലയിടത്തും റോഡുകളിലേക്ക് വെള്ളം കയറി. മുന്നിലവ് വാകക്കാട് റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടു. സംസ്ഥാനത്ത് ഇന്ന് ആലപ്പുഴ, തൃശൂർ ഒഴികെ എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. മലപ്പുറത്തും വയനാടും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ പാലക്കാടും മലപ്പുറത്തും മറ്റന്നാൾ പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിലും അതിശക്തമായ മഴ മുന്നറിയിപ്പുണ്ട്. തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ മഴ കൂടുതൽ തീവ്രമാകും. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. ശ്രീലങ്കയ്ക്ക് മുകളിലായുള്ള ചക്രവാത ചുഴിയാണ് സംസ്ഥാനത്ത് മഴ കനക്കാൻ കാരണം. തിങ്കളും ചൊവ്വയും സംസ്ഥാനത്ത് അതിതീവ്രമായ മഴയ്ക്കാണ് സാധ്യത. മലയോര മേഖലകളിൽ മഴ കനത്തേക്കും. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും അതുപോലെ കാറ്റിനും സാധ്യതയുണ്ട്. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകി. ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ കേരള തീരത്ത് നിന്ന് കടലിൽ പോകരുതെന്ന് നിർദ്ദേശം. മത്സ്യത്തൊഴിലാളികൾ മുന്നറിയിപ്പ് കർശനമായി പാലിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്.